Kozhikode ട്ടേക്ക് പോയാൽ ദീപക് മനയമുണ്ട്. ദീപക്, ഇന്നിപ്പോൾ തലസ്ഥാനത്തിന് പുറമേ നമ്മൾ Kozhikode ആണ് കൂടുതൽ പലയിടങ്ങളിലായി മരം കടപുഴകി വീണതും വീടുകൾ തകർന്നതും ഒക്കെ കണ്ടത്. കണ്ണൂരും കാസർഗോഡും ഇപ്പോഴും റെഡ് അലേർട്ട് തുടരുകയുമാണ്. എന്താണ് മലബാറിലെ ഒരു സാഹചര്യം?
വിനിത, ഇടവിട്ട് ഇടവിട്ട് ശക്തമായ മഴ മലബാറിൽ ഉടനീളമുണ്ട് എന്നുള്ളതാണ്. ഒരു കനത്ത മഴ പെയ്ത് അത് തോരുന്നു, പിന്നീട് അല്പസമയത്തെ ഇടവേള, അതിനുശേഷം വീണ്ടും മഴ എന്നുള്ളതാണ് നിലവിലെ സ്ഥിതി എന്ന് പറയുന്നത്. ഏറ്റവും ദുഃഖകരമായ സാഹചര്യം ഇന്നുണ്ടായിരിക്കുന്നത് വടകര അഴിയൂരിലാണ്. അവിടെ രണ്ട് തൊഴിലാളികൾ അവർ കിണർ നിർമ്മാണത്തിലാണ് ഉണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ ആ മണ്ണിടിഞ്ഞ് വീഴുകയും ഒരാളുടെ മരണം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. കണ്ണൂർ സ്വദേശിയായിട്ടുള്ള രതീഷിന്റെ ആ മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. മണ്ണിടിഞ്ഞ് വീണ അതിൽ രണ്ടുപേരകപ്പെട്ടു. അതിൽ ഒരാൾ വേണു എന്നു പേരുള്ള ഒരു തൊഴിലാളിയെ ആ നാട്ടുകാരുൾപ്പെടെ എത്തി രക്ഷപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. അദ്ദേഹത്തെ മാഹിയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് ഏതാണ്ട് രണ്ടര മണിക്കൂറോളം മണ്ണുമാന്തി യന്ത്രം ഉൾപ്പെടെ എത്തിച്ച് പരിശോധന നടത്തിയതിനു ശേഷമാണ് രതീഷിനെ കണ്ടെത്താനായത്. നിലവിൽ വടകര താലൂക്ക് ആശുപത്രിയിലേക്ക് രതീഷിന്റെ മൃതദേഹം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഖനനത്തിനുൾപ്പെടെ ജില്ലയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ജില്ലാ ഭരണകൂടം ഇതിനോടകം തന്നെ ഉത്തരവ്.